അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. റമളാൻ കഴിഞ്ഞു, നല്ല അടിപൊളിയായി പെരുന്നാളൊക്കെ എല്ലാവരും ആഘോഷിച്ചു എന്ന് കരുതുകയാണ്. നമ്മൾ വീഡിയോ ചെയ്തിട്ടിപ്പോൾ കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്നിപ്പോൾ നല്ലൊരു ഇൻട്രസ്റ്റഡ് വിഷയവുമായിട്ടാണ്, എല്ലാവർക്കും നല്ല രസകരമായി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വിഷയവുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ഒരാളാണ് നമ്മളെ കൂടെ എന്നുള്ളത്. മറ്റാരുമല്ല, നമ്മുടെ ആമിനത്താത്തയാണ്. ആമിനത്താത്താന്റെ കുറച്ച് വിശേഷങ്ങൾ ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരോടും കൂടി ആമിനത്താത്ത ഒരു കാര്യം പറയുന്നുണ്ട്. ഇതെല്ലാവരും അനുസരിക്കണം. ഇത് ആമിനത്താത്താന്റെ മാത്രമല്ല, എൻ്റെ കൂടെ റിക്വസ്റ്റാണ്.
ഫോണിൽ വീണത് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ ആരും വീട്ടിലേക്ക് വന്നു നിങ്ങൾ ആരെ ഫോണും വാങ്ങിയാൽ അത് ഇട്ടിട്ടില്ലല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടാ മതി, ഇഷ്ടമില്ലെങ്കിൽ
നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇഷ്ടമില്ലെങ്കിൽ ഇടരുത്. കാരണം നിങ്ങൾ ആരും പെരേക്ക് വന്നിട്ടല്ല, ഇതിപ്പോ ഞങ്ങൾ ഇവിടുന്ന് ചെയ്യുന്ന വീഡിയോ ആണ്, അത് ഞങ്ങളെ ഫോണിലാണ് അപ്ലോഡ് ചെയ്യണത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, ഇഷ്ടമില്ലാത്തവരും കാണരുത്. അതാണ് ആമിനത്താത്ത പറയുന്ന ആദ്യത്തെ കാര്യം. ഇനി നമ്മൾ ആമിനത്താത്താന്റെ മനോഹരമായൊരു പാട്ടോടു കൂടിയാണ് നമ്മൾ തുടങ്ങാൻ പോണത്.
കാപ്പ് മല കണ്ട പൂങ്കാറ്റേ കാണിക്ക നീ കൊണ്ടുവന്നു.
ആമിനത്താത്ത, നമ്മളിങ്ങനെ ആടിയിട്ട് ഇങ്ങനെ പാട്ട് പാടിയാൽ അതിനൊരു ഗുമ്മോളിഫിക്കേഷൻ ഇല്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്ന് ഈ ആൽബങ്ങളിലൊക്കെ കാണില്ലേ, ആൽബങ്ങളിലൊക്കെ ഉള്ളതുപോലെ നിങ്ങളൊന്ന് കുറച്ച് ഇങ്ങനെ നടന്ന് അങ്ങനെയൊക്കെ എടുക്കുമ്പോഴേ അതിൻ്റെ ഒരു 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 ഉഷാറ് കിട്ടുള്ളൂ. അതുകൊണ്ടൊന്ന് ആ രീതിക്കൊന്ന് നോക്കില്ലേ നമ്മൾ. അങ്ങനെ പാടണം, അപ്പോഴേ കാണുന്ന ആളുകൾക്ക് ഒരു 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 ഇൻട്രസ്റ്റ് തോന്നുള്ളൂ. ഇനി ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ആൽബം, ഒരു പൈങ്കിളി ഒരു ഫീലാ കിട്ടണില്ലേ. കാഫുമല കണ്ട പൂങ്കാറ്റ് കുറച്ച് പഴയ സോങ്ങാണ്. പഴയ ആമിനതാത്ത പഴയ ആളായതുകൊണ്ട് നമുക്ക് പഴയ പാട്ടുകളെ പാടി തരുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഇഖ്ലാസൊക്കെ കിട്ടാനും വേണ്ടിയിട്ട് ആമിനതാത്ത വേറൊരു പാട്ട് നമ്മൾ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെടാത്തവർ ലൈക്ക് ചെയ്യണ്ട. പിന്നെ പറഞ്ഞാൽ ആമിനതാത്തന് ഇഷ്ടമില്ലവർ കണ്ടാൽ മതി ഇട്ടത്, അതും കൂടി പറഞ്ഞുതരാം.
കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ.
എന്താല്ലേ ഇഖ്ലാസ് ഇങ്ങനെ ഇറങ്ങാണ് ഈ നിസ്കാര കുപ്പായത്തിൽ ഇങ്ങനെ വന്നതുകൊണ്ടേ.
എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണോ എന്റെ തമ്പുരാനേ.
ഈ നിസ്കാര കുപ്പായത്തിലായതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ഈമാനും ഇഖ്ലാസൊക്കെ ഇങ്ങനെ തേട്ടി തേട്ടി വരും മേലക്ക്. അതാണ് ആമിനത്താത്താന്റെ പ്രത്യേകത. ഇനി ആമിനത്താത്ത ഏതായാലും ഇപ്പൊ നമുക്ക് രണ്ട് പാട്ടൊക്കെ പാടിത്തന്ന്. ഇനിയിപ്പോ ആമിനത്താത്ത, നിങ്ങൾക്ക് ഇപ്പൊ നമ്മളെന്തെങ്കിലും ചെയ്തു തരേണ്ടത് എന്തെങ്കിലും ഉണ്ടോ? നമ്മളെ വകയായിട്ട് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരേണ്ടത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം, പറയാൻ മടിക്കരുത്.
പിന്നെ പണ്ടല്ലേ ഒരു മോദിയന്മാരിപ്പൊ കണ്ട് ഇറങ്ങണേ.
അതാ
ആറ്റക്കോയത്തങ്ങളാണ് പോലെ പൊന്നാറിഞ്ച മാണിക്കക്കല്ലുകളെ ഇഞ്ച കാല് സുഖമില്ലായിട്ട് കുറേ കാലേക്കണ്. എത്രങ്ങാനും മരുന്ന് കുടിച്ച് നിങ്ങൾ ആ മോലിയാരെ നമ്പറൊന്ന് വിട്ടുതരണ്ടിട്ട് ഇഞ്ച കാല് വേദന ഒന്ന് മാറാനാ.
അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അതിൻ്റെ അടുത്ത് പോയാൽ മാറിയെങ്കിൽ പോകേനി.
ആമിനത്താത്താന്റെ കാലിന് തീരെ വയ്യ, കാലുകൊണ്ട് തീരെ സുഖമില്ല. അപ്പോ ആരെ കയ്യിലെങ്കിലും ഇപ്പൊ ഒരു തങ്ങൾ ഇറങ്ങിക്കണമല്ലോ, ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. അതിൻ്റെ അടുത്ത് പോണ ആളുകൾ ഇതൊക്കെ മാറുകയെന്ന് നമ്മൾ പറയണല്ല, ആമിനത്താത്തന്നെ പറയുന്നുണ്ട്. അപ്പോ തങ്ങളെ നമ്പർ സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ, ഇൻഷാല്ല. നമ്പർ കിട്ടണം. നിങ്ങളിപ്പോ നല്ല പാട്ടൊക്കെ പാടുന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് നമ്പർ നമ്മളെ തരാതിരിക്കണ മോശമാണല്ലോ. പിന്നെ പറഞ്ഞാല്
പൊന്നാരഞ്ച മക്കളെ, നിങ്ങൾ ഒരു മനുഷ്യനെ മോനിയന്മാരെ വിശ്വസിക്കണ്ട. ഓലിങ്ങട്ട് പറഞ്ഞിട്ട് ചങ്ക് പൊട്ടിയിട്ടിട്ട് പറഞ്ഞ കണ്ണിന്ന് ചോര കൊലിച്ചുകാണ്ടിട്ട് പറയും നമ്മളെ കജ്ജിന്ന് കിട്ടാന്.
ഇതാണ് ആമിനത്താത്താന്റെ മെയിനായിട്ടുള്ള പ്രശ്നം. കണ്ണെന്ന് ചോര കൊലിച്ചുകാണ്ട് പറയും, കണ്ണെന്ന് ചോര കൊലിപ്പിച്ചുകാണ്ട് പറയാം. അതുകൊണ്ട് ഒരു മൂല്യന്മാരും വിശ്വസിച്ചിട്ട് ഇതാണ് ആമിനത്താത്ത. ആ വിശ്വാസമില്ലാതെ നമ്മളിപ്പോ മൂല്യന്മാരെ അടുത്തേക്കോ തങ്ങന്മാരെ അടുത്തേക്കുന്നല്ല ഡോക്ടർമാരുടെ അടുത്തേക്ക് പോയാലും അസുഖം മാറൂല. പിന്നെ ഓലടുത്ത് ഫലല്ല അതില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നിങ്ങൾ പോകരുത്, അതാണ് എനിക്ക് പറയാനില്ല കേട്ടാ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാണ്ട?
ഞാനിച്ച് ശ്വാസം മുട്ടിയിട്ട് ഞാൻ പോകാനൊരു വാക്കില്ല ഡോക്ടർമാരിട്ട്.
നമ്മൾ ആമിനത്താത്താൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാല് വിശ്വാസമില്ലെങ്കിലും ആമിനത്താത്ത അങ്ങോട്ട് പോയി പോകും. അങ്ങനെ ആമിനത്താത്ത പോയ കാര്യങ്ങളാണ് ഞാൻ ആമിനത്താത്ത പറയണത്.
ഞാനിച്ച് ശ്വാസം മുട്ടിയിട്ട് ഞാൻ പോകാനൊരു വാക്കില്ല ഡോക്ടർമാരിട്ട്. അതിൻ്റെ തുണക്കാറ്റ് പറഞ്ഞ ആമിത്താത്ത അങ്ങനെ ഒരു പിന്നെ തങ്ങളുണ്ട് പാണ്ടിക്കാട്, എന്താ അയാളെ പേര്?
പാണ്ടിക്കാട് ആമിനത്താത്ത ഫസ്റ്റ് ദിവസം പോയത് പാണ്ടിക്കാട് നൂറാബീബ് തങ്ങളെടുത്തേക്കാ തോന്നുന്നത്. നമുക്കൊന്നുകൂടെ കേട്ടോക്കാം.
ആമിത്താത്ത അങ്ങനെ ഒരു പിന്നെ തങ്ങളുണ്ട് പാണ്ടിക്കാട്, എന്താ അയാളെ പേരൊന്നും അറിയില്ല.
ഒരു തങ്ങളുണ്ട് പാണ്ടിക്കാട്, പേരറിയില്ല.
ആ തങ്ങൾ പറഞ്ഞ കേടിയും കിട്ട തങ്ങള് പാണ്ടിക്കാട് പിന്നെ മേലെ കൊടക്കാട്.
ആമിനത്താത്ത പോയത് പാണ്ടിക്കാട് മേലെ കുറക്കാതെ സ്ഥലത്തേക്കാട്ടോ. ഇനി ആമിനത്താത്ത രണ്ടാമത്തെ ദിവസം ഒന്നും കൂടി പോയി. അത് ആരെടുത്തേക്കാ പോയത് നോക്കാം.
മിഞ്ഞാന്ന് ഞാൻ പിന്നെ പാലക്കാട് മണ്ണാർക്കാട് മേലെ കൊടക്കാടിൽ ആറ്റക്കോയ തങ്ങൾ നൂറേ മദീന മുത്തുമണികളെ
പാലക്കാട് നൂറെ മദീന മുത്തുമണികളെ കേട്ടോ, നൂറെ മദീന അത് വരെ അറിയില്ല. അപ്പൊ നൂറെ ഹബീബാണോ നൂറെ മദീനയാണെന്ന് വരെ അറിയാതെ ആമിനത്താത്താന്റെ ആരോ പറഞ്ഞപ്പോ കയറി വന്നിക്കാണ്. എന്തായാലും വന്നിട്ട് എന്താ ചെയ്തതും കൂടി നമുക്ക് കേട്ടോക്കാം.
മുത്തുമണികളെ പറഞ്ഞത് എന്താണ് നിങ്ങൾക്ക് അറിഞ്ഞോ? നിങ്ങൾ അറിയാതെ നിങ്ങൾ ഇങ്ങനെ ഉസറമില്ലാത്ത കമന്റ് ചെയ്യരുത്.
ഇല്ല, അറിഞ്ഞിട്ടില്ലല്ലോ, നിങ്ങൾ പറഞ്ഞെന്നല്ലേ. അത് നമ്മൾ കേട്ടില്ല ആമിനത്താത്ത, ഒന്നും കൂടി പറയും.
മുത്തുമണികളെ പറഞ്ഞത് എന്താണ് നിങ്ങൾക്ക് അറിഞ്ഞോ? നിങ്ങൾ അറിയാതെ നിങ്ങൾ ഇങ്ങനെ ഉസറമില്ലാത്ത കമന്റ് ചെയ്യരുത്.
ആരെങ്കിലും ഉസറും പുളിയാത്ത കമന്റ് ഇട്ടാല് ഞാനൊന്നും പറയൊന്നുമില്ല. ആമിനത്താത്താക്ക് ദേഷ്യം പിടിച്ചാണ്ടല്ലോ പച്ച വെള്ളത്തിന് തിജ്ജ് പിടിച്ച മാതിരി ഉണ്ടാവും. കണ്ടിക്കണ നിങ്ങള്? ആമിനത്താത്ത പറഞ്ഞുതരും. എന്തായാലും ആമിനത്താത്ത നിങ്ങൾ പറയും, ബാക്കി കാര്യങ്ങളും കൂടി പറയും.
അതിലവിടെ ചെന്ന് ആറ്റക്കോയത്തങ്ങളാണ് പോലെ മാണിക്ക കല്യാളേ വല്ലാത്തൊരു ആറ്റക്കോയത്തങ്ങളായി.
മാണിക്ക കല്ലാളെ.
അതിൻ്റെ എത്തി ചെന്നിച്ച് 150-ാമത്തെ ടോക്കണും കിട്ടി. മറ്റോൾ ഉച്ച വരെ ഓൾ എന്നും പോയിട്ട് ഓക്ക് ഉച്ചക്കും കിട്ടി. അങ്ങനെ ഞാൻ 5 മണിയാകുമ്പോൾ ഈ ടോക്കൺ 150-ാമത്തെ ടോക്കണും കിട്ടി. ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി 100 റുപ്യ കയ്യിലും പിടിച്ചു.
അപ്പൊ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. 150-ാമത്തെ ടോക്കൺ കിട്ടി, 5 മണിയാകുമ്പോക്കിനും ഉള്ളിലും കയറി. ആമിതാങ്ങളെ വീട്ടില് കൂടി വന്നാൽ അസർ വരെ, അതുവരെയൊക്കെ ഉണ്ടാവുള്ളൂ ചികിത്സ. അതായത് ഒരു 3:30 4 മണി വരെയൊക്കെ. ഈ താത്ത 6 മണിക്കൊക്കെ 5 മണിക്ക് വന്നു എന്നാ പറയണത്. 5 മണിക്ക് കയറിക്കണെന്നാ പറഞ്ഞത്. എന്തായാലും ആമിനത്താത്ത ബാക്കിയും കൂടി പറയട്ടെ. പിറ്റേ ദിവസമായപ്പോക്കിന് ആമിനത്താത്ത എങ്ങനെ കയറിയെന്ന് ഒന്നുകൂടി കേട്ടോക്കാം.
രാവിലെ 7 മണിക്ക് ഞാൻ മൊയ്ലിയാരെ കാണാൻ വേണ്ടി കണ്ടു 2-3-4 ബസ് കയറി ഞാനും എൻ്റെ തുണക്കാരത്തിയും പോയി.
7 മണിക്ക് പോയി. രാവിലെ 7 മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ട കാര്യമാണ് കേട്ടോ പറഞ്ഞത്, ഇനി അത് തെറ്റിദ്ധരിക്കണ്ട. എന്നിട്ട് എത്ര മണിക്ക് നമ്മൾ എത്തിയത്?
അവിടെ 11 മണിക്ക് ഞങ്ങൾ എത്തിയപ്പോൾ പറഞ്ഞു 5 മണിക്കേ 4 മണിക്കേ നോക്കുള്ളൂ എന്ന് പറഞ്ഞു.
11 മണിക്ക്, 11 മണിക്ക് എത്തിക്കണ് താത്ത. അപ്പൊ പറഞ്ഞ പോലെ 5 മണിക്കോ 4 മണിക്കോ നോക്കുള്ളൂ. എന്നിട്ടോ
അങ്ങനെ 4 മണിക്ക് ഞങ്ങൾ ടോക്കൺ, ഞാനവിടെ ചെന്ന് ടോക്കെടുത്തു
ടോക്കെടുത്തു 4 മണിക്ക്. ആമിതങ്ങളെ ചികിത്സ നടക്കുന്ന സ്ഥലത്ത് നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഉച്ച വരെ അവിടെ ടോക്കൺ കൊടുക്കുള്ളൂ. കൂടി വന്നാൽ ലുഹുർ വാങ്ങി കൊടുക്കണവരെ. അതിനുശേഷം അവിടെ ടോക്കൺ കിട്ടൂല. അങ്ങനെ ടോക്കൺ പരിപാടി ഒന്നുമില്ല. ഈ താത്താക്ക് ആരാ ടോക്കൺ കൊടുത്തത്? അപ്പൊ എന്തായാലും 4 മണിക്കൊക്കെ ടോക്കൺ കിട്ടിയിട്ട് നോക്കാം നമുക്ക്.
നോക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ 4 മണിക്ക് ഞങ്ങൾ ടോക്കൺ, ഞാനവിടെ ചെന്ന് ടോക്കെടുത്തു.
ടോക്കൺ എടുത്തു.
150-ാമത്തെ ടോക്കൺ കിട്ടി.
150-ാമത്തെ ടോക്കൺ കേട്ടോ. എന്നിട്ടോ
പൊന്നാരച്ച മാണിക്ക കല്ലാളെ ഞാൻ നോണ പറയില്ല. ഞാൻ എന്നിട്ട് അവിടെ രാവിലെ 9 മണിക്ക് ചെന്നിട്ട് എൻ്റെ കരളുകളെ
നിങ്ങൾ സത്യം പറയുള്ളൂ. അത് കേട്ടങ്ങള് നോണ പറയാത്ത താത്തയാണ്. മാണിക്ക കല്യാളെ പുകിലാളെ 11 മണിക്ക് ഫസ്റ്റ് ദിവസം എത്തി അല്ലേ? അല്ല, രണ്ടാമത്തെ ദിവസം 11 മണിക്ക് എത്തി. ഫസ്റ്റ് ദിവസം ആമി താത്ത കറുപ്പ് ഇട്ട് വന്നപ്പോള് എത്തിയത് എത്ര മണിക്കാണ്? 9 മണിക്ക് എത്തിക്കണ്. ഇതിപ്പോ സത്യത്തിൽ ആമിന താത്ത നിങ്ങൾ ഒരു വീഡിയോ മുക്കിയിട്ട് അടുത്ത വീഡിയോ ഇട്ടതാണിത്. പക്ഷേ നിങ്ങൾ സത്യത്തിൽ എത്ര മണിക്കാണ് അവിടെ എത്തിയത്? 9 മണിക്കാണ് എത്തിയത്, അതല്ലെങ്കിൽ 11 മണിക്കാണ് എത്തിയത്? ഇത് രണ്ടും അതിലൊന്നും നമുക്കൊരു ഉറപ്പ് വരുത്തണം. ഇനി എന്താ പറയുക, ഇപ്പൊ അവിടെ എത്തി, ഇനിയിപ്പോ ഏതായാലും എത്തിയല്ലോ, ഇനി ബാക്കി എന്തായാലും കൂടി നിങ്ങൾ പറയും.
ഇയാൾ ഈ 100 റുപ്യനെ കജ്ജ് പൊടിച്ചിട്ട് ഈ 100 റുപ്യമൊക്കെ നോക്കും, ഇഞ്ച മുഖത്തേക്കും നോക്കും. അപ്പം ഇന്നെ പറ്റാ അയാൾ ചെറിയ പക്കാറ്റിയല്ലല്ലോ. ഞാൻ പറയും ഉസ്താദേ നിങ്ങൾ
ആള് ചെറുപ്പക്കാരത്തല്ലല്ലോ അത്, അതുകൊണ്ട് പറ്റിയില്ല, സങ്കടം ഉണ്ട്. എന്താ ചെയ്യാ, പാരലെവലിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങി തേച്ചു നോക്കി, ചിലപ്പോ പറ്റിയാലോ.
ഇനി എന്താ പറഞ്ഞു നോക്ക്, ഉസ്താദേ വിളിച്ചിക്കണ്.
ഞാൻ പറഞ്ഞു, ഉസ്താദെ നിങ്ങൾ തങ്ങൾ ഉസ്താദെ അങ്ങനെ ശ്വാസം മുട്ടിയിട്ട് ഒരുപാട് സ്ഥലത്ത് പോയി മാറായിട്ട് പോകുന്നതാണ് പറഞ്ഞു.
അല്ല, അപ്പൊ ആദ്യം നിങ്ങൾ പറഞ്ഞത് എന്തേ? നിങ്ങൾ കാലുകൊണ്ട് വെജാന്നല്ലേനോ? കാലുകൊണ്ട് വെജാറിട്ട് അവിടെ എത്തിയപ്പോ കാലുമെന്ന് ഇങ്ങനെ ഒരു വേദന വന്നിട്ട് ശ്വാസം മുട്ടായി മാറിയതാ. ആ ഏതോ ആവട്ടെ.
അയാൾ ആ ഭാഗത്തൊക്കെ കുറിച്ച് എന്റെ പൈസ നോക്കുന്നു. ഇത്
അതാണ് പൈസ നമുക്ക് നോക്കും, പക്ഷെ ഈ പെണ്ണുങ്ങളെ ഈ ഭാഗത്തേക്ക് നോക്കൂല. എങ്ങനെ നോക്കുക? ഇപ്പൊ ഈ സമയമായപ്പോക്കിന് നമ്മൾ വീഡിയോ എടുക്കാൻ എത്ര സമയം, അതിന്റെ ഇടയിൽ ഇതാ എത്ര തവണ പറഞ്ഞു? 11 മണിക്ക് വന്നു പറഞ്ഞ്, 9 മണിക്ക് വന്നു പറഞ്ഞു, പിന്നെ പറഞ്ഞു 4 മണിക്ക് ടോക്കൺ കിട്ടിയെന്ന്. 4 മണിക്ക് ടോക്കൺ അവിടെ കൊടുക്കുന്നില്ല. അവിടെ 4 മണിക്ക് ടോക്കൺ കൊടുക്കുന്ന പരിപാടിയില്ല. നേരിട്ട് പോയി കണ്ട ആള് എനിക്ക് അറിയുന്ന കാര്യമാണ്. എന്തായാലും നിങ്ങൾ ബാക്കിയും കൂടി പറയും, സത്യങ്ങൾ ഇങ്ങനെ ഒഴുകി വരികല്ലേ.
ചെന്ന് കണ്ടപ്പോ തന്നെ അയാൾ പറഞ്ഞു, ഗൂഗിൾ പേനിക്ക് 5000 10,000 ഇട്ടാലേ ഞാൻ നോക്കുള്ളൂ, ഇവിടെ പൈസ ഉണ്ടെങ്കിലേ ഞാൻ നോക്കുള്ളൂ, 5000 500-നും 1000-നും ഞാൻ നോക്കൂല, അല്ലെങ്കിൽ വല്ല കാതത്തെ കമ്മലോ മാലയോ മോതിരോ വളയോ കൊടുന്നാലേ നോക്കുള്ളൂ എന്ന് പറഞ്ഞു.
നിങ്ങളാരെങ്കിലും ഈ ഹാമിദ് തങ്ങളടുത്ത് പോയിട്ടുണ്ടോ? ഗൂഗിൾ പേക്ക് 5000 ഇട്ടാലേ 10,000 ഇട്ടാലേ നോക്കുള്ളൂ എന്ന് പറഞ്ഞ് വേറെ ആരെങ്കിലൊക്കെ ഉണ്ടോ? പറയാൻ പറ്റൂല. പിന്നെ ഇതേമാതിരി ഈ മനാമില് ഹാമിദ് തങ്ങളടുത്ത് പോയ ആളുകളാണെങ്കിൽ അവരോട് ചിലപ്പോൾ പറഞ്ഞേക്കും, നേരിട്ട് പോയ ആളുകളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ് പിന്നെ എനിക്ക് തോന്നുന്നത്. ഏത് ഗൂഗിൾ പേന്റെ കാര്യമാണ് പറയണത്? അപ്പൊ എന്തായാലും ബാക്കിയും കൂടി പറയും നിങ്ങള്.
കുറേ ഞാനിരുന്നപ്പോ ആള് പറഞ്ഞു, ഗൂഗിൾ ഗൂഗിൾക്ക് പൈസ
ഗൂഗിൾ കോ ആണ്, ഗൂഗിൾ കോ. ചോ
കുറേ ഞാനിരുന്നപ്പോ ആള് പറഞ്ഞു, ഗൂഗിൾ ഗൂഗിൾക്ക് പൈസ ഇട്ട് തരണം, എന്നാലേ നോക്കുള്ളൂ, 10 5000 10,000-ന് ഞാൻ അവിടെ നോക്കുള്ളൂ, ഇല്ലെങ്കിൽ ഈ പാത്രത്തിൽ വല്ല സ്വർണ്ണം ഇടണം എന്നാണ്. ഇന്ത്യത്തെ ഇടാനില്ലേ ഇനി.
പാവം, ഉണ്ടായിരുന്നെങ്കിൽ താത്താന്റെ കയ്യിലെ ഇല്ലേറ്റേന്, ഉണ്ടെങ്കിൽ താത്താടെ കൊടുത്തീനി. ഏതായാലും നിങ്ങൾ കൊടുത്തിട്ടില്ലല്ലോ, അൽഹംദുലില്ലാ. ഇനി കൊടുത്തു പറഞ്ഞു വരൂലല്ലോ. ഇനി എന്താ നിങ്ങൾ ചെയ്ത് എന്നിട്ട് ഇപ്പൊ എന്താ ഇപ്പൊ കാട്ടിയത്?
അങ്ങനെ ഞാൻ കൊടിമരത്തുമ്മ പോയി, കൊടിമരത്തുമ്മ പോയി ഞാൻ ഉറപ്പിട്ട് കൊടിമരത്തുമ്മ നിന്ന് ഞാൻ
ആ കൊടിമരത്തുമ്പോ പോയി, കൊടിമരത്തുമ്പോ പൈസ കിട്ടുമല്ലോ. നോക്കട്ടെ, ഒന്നുകൂടെ കേട്ടോക്കെ.
അങ്ങനെ ഞാൻ കൊടിമരത്തുമ്മ പോയി, കൊടിമരത്തുമ്മ പോയി ഞാൻ ഉറപ്പിട്ട് കൊടിമരത്തുമ്മ നിന്ന് ഞാൻ വാത്തിയ സുർക്ക കോരി ഞാൻ ഫലം കിട്ടാം. എവിടെ യാതൊരു ഫലം കിട്ടില്ല ഇയാളെ.
അത് ബലം കിട്ടൂല ഇയാളെ. നിങ്ങൾ ആദ്യം പറഞ്ഞില്ലേ ഈ മൂല്യന്മാരുടെ അടുത്ത് പോയിട്ട് ഉസ്താദ്മാരുടെ അടുത്ത് പോയിട്ടൊന്നും കാര്യമില്ലാന്ന്. നിങ്ങൾക്ക് ഇതിൽ വിശ്വാസമില്ല. വിശ്വാസമില്ലാത്ത ഒരാൾ പോയ ഒരു കാര്യം ഉണ്ടാവില്ല. അതാണ് ഇതിൻ്റെ പ്രശ്നം. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ കാര്യത്തിനോട് നമുക്ക് വിശ്വാസം വേണം. വിശ്വാസമില്ലാത്തവന് വന്നാൽ ഇതിങ്ങനെയൊക്കെ തന്നെ തോന്നുള്ളൂ. ഏതായാലും ആവട്ടെ, ബാക്കി പറ.
ചോറ് ഉച്ചക്ക് തിന്ന് അവിടുന്ന് നിസ്കരിച്ചു.
നിസ്കരിച്ചത് ഓക്കെ. ഒന്നുകൂടെ ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ.
ചോറ് ഉച്ചക്ക് തിന്ന് അവിടുന്ന് നിസ്കരിച്ചു.
ചോറ് തിന്നോലോ റമദാൻ മാസം കാണാൻ പോയിട്ട് ഉച്ചക്ക് അവിടുന്ന് ചോറ് തിന്നും ചെയ്തു, അവിടുന്ന് നിസ്കരിച്ചും ചെയ്തു. കേക്കണം നിങ്ങള്. എന്നിട്ട് ചോറ് എമ്പക്കം വിട്ടിട്ട് എന്താ കാട്ടി?
സ്വർണ്ണം ഇടല്ല, ഇഞ്ചത്തെ ഒരു പൈസ ഇടല്ല.
പൈസ ഇല്ല.
ഞാൻ അങ്ങനെ തന്നെ നീച്ചു പോന്ന് പുറത്തിരുന്നു.
പാവട്ടോ, സങ്കടം കൊണ്ടേ. കാരണം സ്വർണ്ണം പൈസ ഉണ്ടെങ്കിലൊക്കെ അത് വിട്ട് പോരേന്ന് അറിയണം.
ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾ ആ മോര്യാരെ പഴങ്ങഞ്ഞി കുടിക്കുന്ന ആൾക്കാരാണ്, നിങ്ങളത് കുടിച്ചാൽ മതി. വെറുതെ ഇങ്ങനെ കമന്റ് ചെയ്തതാ.
അത് സത്യമാണ്. ആ മോലിയാരെ പഴങ്കഞ്ഞി കുടിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഇവിടെ കമന്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ താത്ത പറഞ്ഞാല് പിന്നെ റമദാൻ മാസം അവിടെ വന്നു, പിന്നെ കഞ്ഞിയും ചോറൊക്കെ അങ്ങനെ പറയാൻ പാടുണ്ട്. താത്ത നിങ്ങൾ കുടിച്ചു എന്നല്ലേ പറഞ്ഞത്? അപ്പൊ നിങ്ങൾ ആ മോലിയാരെ പഴങ്കഞ്ഞി കുടിച്ചിട്ടാണ് ഇയാളെ കുറ്റം പറയണത്.
ഉച്ചക്ക് ചെന്ന 10 മണിക്ക് ചെന്നൊക്കെ ചായ ഉണ്ട്, ചോറുണ്ട്, ഒക്കെ ഉണ്ട്.
ആ ഉച്ചയ്ക്ക് എന്നോൾക്ക് 10 മണിക്ക് ചായയും ചോറൊക്കെ ഉണ്ടല്ലോ റമദാൻ മാസം അവിടെ. എന്നിട്ട് നമുക്ക് നോമ്പുണ്ടായതോട് ചിലപ്പോ ഒന്നും തിന്നക്കൂലെന്നാ തോന്നണേ. എന്തായാലും പറയണോക്കാം.
ചോറ് ഉച്ചക്ക് തിന്ന് അവിടുന്ന് നിസ്കരിച്ചു.
ചോറ് തിന്നോലേ, പൊഴിഞ്ഞു കൊടുന്നേക്കാരട്ടോ, ചോറ് പൊതിഞ്ഞു കൊടുന്നേക്കാരല്ല. അല്ലാതെ അവിടെ ആ സമയത്ത് പിന്നെ ഭക്ഷണം കൊടുക്കുന്ന രീതിയൊന്നും ഇല്ലേനി. ഞാൻ റമദാനാണ് അവിടെ പോയിട്ട് വീഡിയോ ചെയ്തത് ആ നോമ്പ് തുറൻ്റെ അന്ന്. അന്ന് അവിടെ ഭക്ഷണം കൊടുക്കുന്നത് നോമ്പ് തുറന്നതിന് ശേഷമാണ്. അല്ലാതെ ഉച്ചക്ക് ഒന്ന് ചോറെന്ന് പറഞ്ഞാൽ ഈ താത്ത പറയണേ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട് ആമിനാത്ത. എന്തായാലും ബാക്കിയും കൂടി പറയും. നിങ്ങൾ ഏതായാലും വന്നല്ലോ, ഇനിയിപ്പോ മുഴുവൻ പറഞ്ഞാളെ.
ഒരുപാട് മൂല്യന്മാരെത്തിക്ക് ഞാൻ പോയിക്കൂടി പാത്യ സുഹൃത്ത് ഓതിക്കൊളി, സലാത്ത് ചൊല്ലിക്കൊളി, അങ്ങനെ ഇസ്മിന്റെ നൂല് തരും, നൂല് ഊതി തരും, വെള്ളം ഊതി തരും. അയാൾ മൂല്യന്മാർക്ക് എന്തുണ്ടെങ്കിലും കജ്ജന പൈസ നമ്മൾ അയാളെ മുന്നിൽ വെച്ചു കൊടുത്തങ്ങാണ്ട് ഞങ്ങൾ പോരാ. അയാൾ
അവിടെ അങ്ങനെയൊക്കെ തന്നെയല്ലേ. അവിടെ ചിലപ്പോ തേന് ഉണ്ടാവും, തേന് വേണ്ടിയാൽ വാങ്ങുക, പൈസ ഇല്ല പറഞ്ഞിട്ട് ഇപ്പൊ തേനൊക്കെ ഇപ്പൊ ഇങ്ങനെ വെറുതെ കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ എനിക്ക് വിഷമായി, എന്തുകൊണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളവിടെ പാവപ്പെട്ട ആൾക്കാരെ കണ്ണീര് കാണാത്ത എന്ത് ഉസ്താദാന്നാ ഞാൻ പറഞ്ഞത്. ഒരു മോര്യാരായി, ഒരു ഉസ്താദായി, ഒരു ഡോക്ടർമാരായി.
ഡോക്ടർമാരെ കിടക്കട്ടെ, പാവപ്പെട്ട ആൾക്കാരെ കണ്ണീര് കാണാത്ത ആളാണ് നൂറെ ഹബീബിന്റെ തങ്ങള്. അങ്ങനെയാണ് ഇപ്പൊ ഈ താത്ത പറഞ്ഞേക്കണത്. പൊന്നാര താത്ത തങ്ങൾ ഇടക്കിടക്ക് പറയുന്നുണ്ട്, ഈ ആളുകൾ നിങ്ങളെമാരിലെ ആൾക്കാർ വന്ന് ഈ നുണ ഇങ്ങനെ പറയുമ്പോഴേ തങ്ങൾ പറയുന്നുണ്ട് 70ഓളം കുട്ടികളെ കെട്ടിച്ചു, ഹിഫ്ദൽ കോളേജ് തുടങ്ങാനുള്ള സ്ഥലമാണിത്, സ്ഥലത്ത് എല്ലാവരും വേണ്ടിയിട്ടാണ് നമ്മൾ സ്ഥലം വാങ്ങുന്നത്. അങ്ങനെ തങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യില്ലേ, എത്രയോ എത്തീമക്കൾ ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു മനുഷ്യന്റെ കൽബില് എന്താ പറയുക കരുണില്ലാന്നാണ് നിങ്ങൾ പറയണത്. ആ എന്താട്ടെ ഇനിയിപ്പം നിങ്ങൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ ഇപ്പം നമുക്ക് തിരുത്താനൊന്നും പറ്റില്ല, നിങ്ങൾ ബാക്കി പറയും.
നമ്മൾ ഡോക്ടർമാർ നമ്മളെ ദീനം നോക്കിയിട്ട് ഒരു പീസ് എത്രയെന്ന് പറഞ്ഞിട്ട് പീസ് തരാല്ല ഡോക്ടറെ, ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ടാണ് അയാൾ പറയും ഞാൻ നോക്കൂലെന്നൊരു ഡോക്ടർമാരും പറയലില്ല.
ആ ഡോക്ടറെ നമ്പറൊന്നും നമുക്ക് തരണം നിങ്ങൾ. കാരണം നമുക്ക് ഇനി എന്തെങ്കിലുമൊക്കെ വിഷമം വന്നാൽ നമുക്ക് പോയി കാണാനാ, അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. എനിക്ക് പിന്നെ പൈസ ഇല്ല ഡോക്ടറെ എന്ന് പറയുമ്പോൾ പിന്നെ ആ ആയിക്കോട്ടെ നിങ്ങളെ ഞാൻ നോക്കാന്ന് പറയണ ഇല്ല എന്നും പറയില്ല കേട്ടോ. അങ്ങനെ നല്ല സേവനം ചെയ്യുന്ന ഡോക്ടർമാരൊക്കെ ഉണ്ട്, അവരെ നമ്മൾ കുറ്റപ്പെടുത്തി പറയില്ല. പക്ഷെ ഈ താത്ത പോയപ്പോൾ പിന്നെ എനിക്ക് പൈസ ഒന്നും വേണ്ട പറഞ്ഞാൽ ആ ഡോക്ടറെ നമ്പറൊന്നും കിട്ടിയാൽ തിരക്കേടില്ല ഇനി.
അയാൾ അയാളെ ഐഡിയും കൊണ്ട് നടന്നോട്ടെ, അയാളെ ഇസ്മും കൊണ്ട് നടന്നോട്ടെ, ഒരാൾ കൊണ്ട് നടക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
നടന്നോട്ടെ, ഒരാളും കൊണ്ട് നടക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. തങ്ങള് തങ്ങളെ ഐഡിയ കൊണ്ടും തങ്ങളെ ഇസ്മും കൊണ്ടും നടന്നോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ എന്തിനു തങ്ങളെ വിളിച്ച് തെറിയൊക്കെ പറഞ്ഞു? എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് തോന്നണ നിങ്ങൾക്ക് വേറെന്തോ പ്രശ്നമാണെന്നാ. അതിന് വേറൊരു പരിഹാര മാർഗം ഉണ്ട്, എനിക്ക് വേറെ എന്തായാലും നിങ്ങൾ ബാക്കിയും കൂടി പറയും.
പക്ഷെ ഈ പറഞ്ഞ് കമന്റ് വിട്ട ആൾക്കാരുണ്ടല്ലോ, അത് ഇന്നെപ്പോലത്തെ നാറികളായിട്ടല്ലേ ഈ കമന്റ് വിടാൻ വന്നത്.
കേട്ടങ്ങള് ഈ കമന്റ് വിട്ട ആളുകളുണ്ടല്ലോ, അത് ആരെ പോലത്തെ ആളെന്ന് പറഞ്ഞ്?
വിട്ട ആൾക്കാരുണ്ടല്ലോ, അത് ഇന്നെപ്പോലത്തെ നാറികളായിട്ടല്ലേ ഈ കമന്റ് വിടാൻ വന്നത്.
താത്ത താത്താനെ പറയണ നാറിയാണ്. ഞാൻ എന്നെ വിളിക്കുന്നത് വിമൽകുമാർ എന്ന് പറഞ്ഞ താത്ത ഭയങ്കര ഒരു സംഭവമായി പറയാണ്. എന്ത്? താത്ത താത്താനെ വിളിക്കണ പേര് നാറിയാണ്. വേണമെങ്കിൽ ഒന്നുകൂടെ കേട്ടോക്കി.
ഇന്നെപ്പോലത്തെ നാറികളായിട്ടല്ലേ ഈ കമന്റ് വിടാൻ വന്നത്. ഇന്നെപ്പോലത്തെ നാറികളായിട്ടല്ലേ ഈ കമന്റ് വിടാൻ വന്നത്.
ആ ആ ആ പറയും,
ഇന്നെപ്പോലത്തെ നാറികളായിട്ടല്ലേ ഈ കമന്റ് വിടാൻ വന്നത്.
ബാക്കി പറയും, ബാക്കി പറയും.
എനിക്ക് നല്ല ബോധമുണ്ട്.
ബോധമുണ്ട്, മാനസിക.
മാനസികം ഉണ്ടെങ്കിൽ ഞാനിവിടെ കുതിരവട്ടത്ത് കൊണ്ടാക്കിക്കോളും എന്റെ മക്കളെ.
ആ ആ അപ്പൊ അതിന്റെ ലക്ഷണമൊക്കെ ഉണ്ട് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ട് അല്ലേ? മാനസികത്തിന്റെ പ്രശ്നം പ്രയാസങ്ങളൊക്കെ ഉണ്ട് നിങ്ങൾക്കൊരു തോന്നലുണ്ട്. അതാണ് ഇപ്പൊ നിങ്ങൾ സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാവണ്. എന്തായാലും പറയും താത്ത.
ഈ അന്ന് ആ മൂലിയാർ ഇനിച്ചു കാട്ടിയത് ഇഷ്ടപ്പെടായിട്ട് പറഞ്ഞതാണ്.
അതാണ് പ്രശ്നം. നിങ്ങളവിടെ വന്നിട്ടില്ല. നിങ്ങളവിടെ വന്നിക്കണമെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഈ ഒരു സംഭവവുമായി ഒരു ടച്ചും ഇല്ല. എങ്ങനെ തങ്ങളെ വീട്ടിൽ നടക്കുന്നത് എന്താണ് നേരിട്ട് കണ്ട ആള് ഞങ്ങൾക്ക് എനിക്ക് ധൈര്യത്തിൽ പറയാൻ പറ്റും. നിങ്ങൾ പറഞ്ഞില്ലേ കൊടിമരത്തിന്റെ മുന്നിൽ നിന്ന് നിങ്ങൾ തോരുന്നു, അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെ. അവിടെ ചികിത്സയുടെ സമയത്ത് കൊടിമരത്തിന്റെ മുന്നിൽ ആരും തോർക്കാൻ സമ്മതിക്കലില്ല. തങ്ങൾ മണിക്കൂറിൽ ഇടപെട്ട് അവിടെ വന്നിട്ട് എന്താക്കും, ദുആ ചെയ്യലുണ്ട്. ഈ ദുആയിൽ പങ്കെടുത്ത ആളുകളെ മാത്രം എന്താക്കലുള്ളൂ, തങ്ങൾ റൂമിൽ കയറ്റലുള്ളൂ കേട്ടാ. അതൊക്കെ നിങ്ങൾ ആദ്യം ഇതൊക്കെ ഒന്ന് പഠിച്ചിട്ട് പറയേണ്ട നോണ. നോണ പറയുമ്പോ എന്ത് വേണം? ഞാൻ പറയണത് നുണയാണെന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം. കാരണം ഇത് കേൾക്കണോന്ന് സത്യം വിശ്വസിക്കാനല്ല ഇപ്പൊ നിങ്ങൾ പറയണത്. എന്തായാലും നിങ്ങൾക്ക് നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ടോ? അടിച്ച് കയറാല്ലേ മാർഗം എന്താന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് എന്ത് ചെയ്തിട്ടില്ലേ, വീഡിയോ ചെയ്തിട്ടില്ലേ. ആമിതങ്ങൾക്കെതിരെ ചെയ്ത വീഡിയോ അടിച്ച് കയറുന്ന നിങ്ങൾക്ക് അറിയാം അല്ലേ? എല്ലാ സംഗതി ഇപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇന്നിപ്പോ എന്താ താത്താന്റെ പരിപാടി എന്താ പറയും?
ഇന്ന് ഞാൻ മാപ്പിളിനോട് പറഞ്ഞ മനസ്സാ ഒന്ന് പുറത്ത് പോകുകയാണ്. അപ്പൊ ഇങ്ങനെ കൊക്കി ചാടി കൊക്കി ചാടി ഇങ്ങനെ പോന്നതാ.
ആ എന്താ കൊക്കിച്ചാടി കൊക്കിച്ചാടി? നാളെ പറഞ്ഞ കാലിന് വയ്യായി ഉണ്ടാവൂലേ? ആയിക്കോട്ടെ. എന്നിട്ട് കൊക്കിച്ചാടി പോയിട്ട് എന്താ കണ്ടങ്ങള്?
അത് നോലുമ്പ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
എന്താ നോൽമ്പ് കഴിഞ്ഞിട്ട് എന്താ ഇടുന്നത് കാര്യം പറഞ്ഞു? ആ ഞങ്ങൾ എന്തേലൊക്കെ ഇടി, എന്തിട്ടാലും വേണ്ടില്ല. പിന്നെ ഇതിന്റെ ഇടയിൽ ഇങ്ങോട്ട് ഓർമ്മപ്പെടുത്താൻ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അത് ആമിനാത്തന്നെ ഇങ്ങോട്ട് പറയും. അപ്പൊ താത്ത ചിലപ്പോ നിസ്കാരപ്പായിലൊന്നും ആവൂല പറയുമ്പോ, അതല്ലെങ്കിൽ ഇതേമാതിരി ഇങ്ങനെ മൊക്കനം ഇട്ടിട്ടൊന്നും ആവൂല. ചിലപ്പം വിറകെടുക്കാനും വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോ എടുത്ത വീഡിയോ ആയിരിക്കും എനിക്ക് തോന്നണത്. എന്തായാലും താത്ത അന്ന് പറഞ്ഞാളെ.
താത്തത്തെ കഞ്ഞിവെള്ളത്തിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.
ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ കേട്ടോ. പിന്നെ കമൻറ്റോട് ചെയ്താളേ. ഇനി ബാക്കിയും കൂടിയാണ് പറയാത്ത.
പെയ്താട് നല്ല കണ്ടോ നോക്ക്. എന്താ ഒരു മഴ ഉണ്ടോ?
അതിൻ്റെ താത്ത, ഇപ്പൊ നമ്മളിപ്പോ നിസ്കാരപ്പായി പാട്ടൊക്കെ ഇട്ടൊക്കെ വെറുതെ ആയില്ല. ഇപ്പൊ നിങ്ങൾ തത്തൊരു പണിയാ കാട്ടിയത്. ഇങ്ങനെ മയത്തൊക്കെ ഇങ്ങനെ പെണ്ണുങ്ങൾ നനഞ്ഞ് പിന്നെ ഇങ്ങനൊക്കെ വീഡിയോ എടുത്തിടാ. ഇനിയിപ്പൊ നമ്മളെ പറഞ്ഞിട്ട് നിങ്ങൾ പറയും ജിന്ന നാക്കാൻ വരണ്ട, ഇജ്ജെന്തിനാ കള്ളവലാലേന്നൊക്കെ ചോദിച്ചു വരും. അപ്പൊ ആയതായാലും പറയും നിങ്ങൾ എന്തേലൊക്കെ കാട്ടി. ഈ ഒരു സംഭവത്തിനൊക്കെ ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് പറ്റിയൊരാള്, നിങ്ങളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറാൻ പറ്റിയൊരാൾ നമ്മളടുത്തുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ പരിചയം ഉണ്ടാവും ഈ കാര്യം. നിങ്ങൾക്ക് അറിയോ ബീത്താത്ത എന്ന പേര്? ബീത്താത്താനെ നിങ്ങൾക്ക് അറിയോ? അറിയെങ്കിൽ പറയട്ടോ. അല്ല നമ്മളെന്താ പറയുക, ഭയങ്കര സംഭവമാക്കിയിട്ട് നിങ്ങളെ മുന്നിൽ പറഞ്ഞു തന്നിട്ട് നിങ്ങൾ ഇതാ പാള് എനിക്കറിയണ ആളെന്ന് പറയരുത്. അതുകൊണ്ടാണ്.
നല്ല ഇസ്മിന്റെ പണിയൊക്കെ വീത്താത്താന്റെ ഇട്ടുണ്ട്. വീത്താത്തൊക്കെ കൊറേ ഇസ്മിന്റെ പണിയൊക്കെ എടുക്കുന്ന ആളുമാണ്.
അപ്പൊ നിങ്ങൾ ബീത്താത്താനെ നിങ്ങൾക്ക് അറിയാം. അങ്ങനെയാണെങ്കിൽ ബീത്താത്താനെ എടുത്തുകൊണ്ട് പോവുക നമ്മള്. എന്തേ നിങ്ങൾ പ്രശ്നങ്ങൾക്ക് കൊണ്ട് പരിഹാരമാട്ടെ അല്ലേ? നിങ്ങൾ നടക്കി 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 വേഗം നടക്കി മുന്നിക്കാണ് നടക്കി.
ഇരുകാല് ഇരുകാല് ഇത്ര കാല്.
ആ ബീത്താത്ത ഉണ്ടല്ലോ.
അപ്പൊ ഞമ്മക്ക് ബാക്കി കണക്ക് വെച്ചാൽ ഈ 4 4.
ബീത്താത്തേ പണ്ട് ഈ കബഡി നിരത്തുന്ന പണിയിനോണ്ട് നമ്മളെ
അപ്പൊ ഞമ്മക്ക് 4 മാസമായി ഞമ്മക്ക് ഈ ഹലാമത്ത് ഇവിടെ വന്നിട്ട് അതപ്പൊ നമ്മളെ കണ്ണ് കാണുന്നത്
അതോ മാരെ
വടക്കുന്ന വന്നത്.
കണ്ടങ്ങള് എമ്മാരി ഊത്ത ബീത്താത്ത അജ്ജാതി രണ്ട് ഊത്ത് കിട്ടിയാണല്ലോ പിന്നെ കാലിൻ്റെ മാറും, നിങ്ങളെ ശ്വാസം മുട്ടും മാറും, ഒക്കെ മാറും. നിങ്ങൾക്ക് പറ്റിയ ആൾ ബീത്താത്ത തന്നെയാണ്. ഇപ്പൊ ഏതായാലും ബീത്താത്തന്റെ ചികിത്സാ രീതികളൊക്കെ എങ്ങനെയാ നോക്കാം നമുക്ക്. ഇതൊക്കെ അത് കൊപ്രതേങ്ങൊക്കെ വെച്ചിരിക്കണേ. എന്തായാലും ഒരു വട്ടം പോയി, ഇനി രണ്ടാമതൊന്നുകൂടെ പോയിക്കണോ, ഇനി പോകുന്നുണ്ടോ, എന്താണ് നിങ്ങളെ അവസ്ഥ?
വീത്താത്താന്റെ കറാമത്ത് കൊണ്ട് വീത്താത്ത ഓരോ ഇതിലിങ്ങനെ നോക്കിയിട്ട് അത്ര കുട്ടികൾ നിങ്ങളെ കുടുംബത്തിൽ കുട്ടികളുണ്ട് നോക്കട്ടെ.
ഒരാട്ടം ഉണ്ടാവും കേട്ടോ ബീത്താത്താക്ക്.
ഞാൻ വീത്താത്ത നോക്കട്ടെ. വീത്താത്താന്റെ കറാമത്ത് കൊടുകുന്ന് കിട്ടിയ കറാമത്താ. അപ്പൊ അവിടെ പോയി
കൊട്ടുകുന്ന് കിട്ടിയ കറാമത്താണല്ലോ. കൊട്ടുകിൽ എന്ത് കറാമത്ത്? എന്ത് കറാമത്ത്? എന്ത് പീടിയെന്ന് വാങ്ങുന്ന സാധനം. അങ്ങനെയല്ല, കൊട്ടുകത്തെ കറാമത്ത് കിട്ടിയ കഥ കൂടി ഒന്ന് പറഞ്ഞു തരണം കേട്ടാ ബീത്താത്ത.
വന്നിട്ട് ഇങ്ങനെ നോക്കട്ടെ വീത്താത്ത.
വീണ്ടും കബഡി എടുത്തുണ്ട്. കബഡി കബഡി ആട്ടാണ് മുതല്. കിട്ടി കിട്ടി കിട്ടി.
നിങ്ങൾ 8ന്റെ എണ്ണം പറഞ്ഞില്ലേ, പക്ഷെ 7 എണ്ണം അവിടെ കാണുന്നത്. അപ്പൊ നിങ്ങൾ പറഞ്ഞത് ഒരിക്കലും പൊരുത്തപ്പെടാൻ കഴിയൂല.
കജൂല ഈ കൊലത്തിനാണെങ്കിൽ ആർക്കും പൊരുത്തപ്പെടാൻ കജൂല.
ഇനി വീത്താത്താന്റെ കറാമത്തൊന്നും നോക്കട്ടെ. അല്ലാഹുമ്മ സല്ലി
ഇതെത്ത സാധനം? ആസുഫോ? ആസുഫ് ഏതാ ഊത്ത്? ഒന്ന് വട്ടം കറക്കൂട്ടോ. നമ്മളെ ഈ എന്താ പറയാ പൂജാരിമാരൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ, കിണി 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 ഒന്ന് മണി അടിക്കണ്. ഞാൻ ഈ മുസ്ലിം സഹോദരിമാരെ കല്യാണത്തിന് കണ്ട നമ്മളെ സമൂഹ വിവാഹത്തിന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതേമാതിരി സാധനം അകത്തൊക്കെ മണി കിട്ടിയിട്ടാ. എന്തായാലും മുന്നിൽ ഭയങ്കര സെറ്റപ്പാണ്.
12 5 3 എന്നൊക്കെ എഴുതിയ കുറേ കള്ളിയുണ്ട്. ഒരു 3 ചന്ദനത്തിരി ഉണ്ട്. അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളുണ്ട്. എന്തായാലും സെറ്റപ്പിലെ പരിപാടിയാണ്. ഇനി ഇതിനിപ്പോ ബീത്താത്ത ഈ വേദന ഇതൊക്കെ മാറാൻ എന്താ പ്രതിവിധി പറയണമെന്നും കൂടി നോക്കുക നമ്മള്.
വടക്ക് മൂലക്കെ ഒരു ബൾബ്, ചുവന്ന ബൾബ് കത്തിച്ചണം.
വടക്ക് മൂലക്കൊരു ചോന്ന ബൾബ് കത്തിച്ചാൽ മതി പ്രശ്നം മാറാന്. പിന്നെ
ആ നേരെ എല്ലാ നേരത്തും കത്തിക്കണം. പിന്നെ വടക്ക് തെക്ക് കന്നിമൂലൊക്കെ നിന്നും ഓരോ ചുവന്ന ലൈറ്റുകൾ കത്തിച്ചാലേ ഇത് മാറ്റുള്ളൂ.
താത്താക്ക് ചോന്ന ബൾബിൽ ആരോ കൈവശം കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ചോന്ന ബൾബിന്റെ ചികിത്സ.
കത്തിച്ചാലേ ഇത് മാറ്റുള്ളൂ. ആ പിന്നെ നമ്മളെ പാറ ഉണ്ടല്ലോ, നമ്മളെ കവുങ്ങിന്റെ പാറ.
ആ
ആ.
ആ പാറക്ക് കയറിട്ട് കണ്ടിങ്ങനെ വരുന്ന വജ്ജിന് വാതിന്റെ നേരെ മൂത്ത് കെട്ടി തൂക്കണം പാറ.
പാള
പണ്ടത്തെ വെള്ളം മുട്ടിയ പാറ നിങ്ങൾക്ക് ചേച്ചികളൊക്കെ വെള്ളം മുട്ടിയ പാറ
ചെയ്തു നോക്കണ്ട് പെരയില്
ആ വിധ അറിയാം വിധാത്ത.
ഇങ്ങനെ കുറച്ച് ആ പാറക്ക് കയറിട്ട് വാതിന്റെ നേരെ കെട്ടി തൂക്കുക.
ട്ടാ, പാള കെട്ടി തൂക്കാൻ വാതിലിന്റെ നേരെ. ഇതൊക്കെ ചെയ്തു നോക്കണ്ടി കേട്ടോ. ആമിനാത്ത അങ്ങോട്ട് ബീത്താത്ത പറയുന്ന കാര്യങ്ങളാണിത്. ഇനി എന്താ ചെയ്യേണ്ടതെന്നും കൂടി നമുക്ക് നോക്കാം.
ആളെ തിരിച്ചു തരണം. ആരെ കല്യാണം മുടക്കണ ചാളച്ച് കാട്ടിത്തരണം.
കല്യാണം മുടക്ക്,
ഓന് മുളക് നീറിയ മാർക്ക് നീറിയിട്ട് തന്നെ മണ്ടണം. എവിടെ കുത്തുന്നാലും ഓന് പുറത്തിണ്ടാക്കട്ടെ വിത്താത്തൊക്കെ കാട്ടിത്തരണം.
മുളക് നീർന്ന
അങ്ങനെ ഒരാളുണ്ടെങ്കിൽ വിത്താത്ത കല്യാണം മുടക്കണ ആളെ ആ കള്ള നായിനെ വെച്ച് കാട്ടിത്തരണം.
ആരെ കാണിച്ചതെന്ന് പറഞ്ഞ് മിക്കവാറും ആ നായിനെ, ഈ പറഞ്ഞ കള്ള നായിനെ നമ്മൾ കാണുമ്പോ നമ്മള് മൂക്കത്ത് വിരൽ വെക്കും. അതാ ഉണ്ടാകുക. എനിക്കിപ്പോ അതാ തോന്നണേ.
അങ്ങനെ ഒരാളുണ്ടെങ്കിൽ വിത്താത്ത കല്യാണം മുടക്കണ ആളെ ആ കള്ള നായിനെ വെച്ച് കാട്ടിത്തരണം.
കാണാം,
കൊറേ അന്നത്തെ കാലം ഞങ്ങളെ കുട്ടികളെ ഒരു 10-15 വയസ്സായി നിന്ന് ഒരുപാട് പെണ്ണുങ്ങൾ.
ഇതാണ് ആള് കല്യാണം മുടക്കുന്ന ആള്. നോക്കട്ടെ,
കുറേ അന്നത്തെ കാലം ഞങ്ങളെ കുട്ടികളെ ഒരു 10-15 വയസ്സായി നിന്ന് ഒരുപാട് പെണ്ണുങ്ങൾ ഇവിടെ പണി ഇനി ഈ കമ്പനിയിൽ കണ്ടോ, എത്രകാലം കമ്പനികൾ ഈ കമ്പനിയിൽ അന്നത്തെ കാലം പെണ്ണുങ്ങൾ കുറേ പണിയുണ്ടായി.
മുഖം ശരിക്കും കാണില്ലേ? ഏത് കമ്പനിയാവും? ആ കമ്പനിയിലെ ബാക്ക് കണ്ടില്ലേ?
പിന്നെ അയൽവക്കക്കാരത്തേക്ക് ഇവിടുന്ന് ഒരു കുട്ടി ഉണ്ടായി.
ആ കമ്പനി പണിക്കാര്.
അങ്ങനെയൊക്കെയുള്ള ഒരു പുരോഗമനം പിടിച്ച ഒരു മാർക്കാത്തൊരു സ്ഥലമാണിത് ഈ സ്ഥലം.
ആ സ്ഥലം എല്ലാവരും മനസ്സിലാക്കി വെച്ചോളൂ. അവിടെ ഭയങ്കര കറാമത്തുള്ളൊരു സ്ഥലമാണ്. ആ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, അയൽവാസിക്ക് മാപ്പിള കുട്ടി ഉണ്ടായി എന്നാ പറയുന്നത്. ആ ആളാണ് കല്യാണം മുടക്കിയ ആളിട്ടാ. ഇനി ബാക്കി നോക്കുക നമ്മള്.
ക്ലിക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഇൻഷാല്ലാ സപ്പോർട്ട് ചെയ്യണം.
ഇത് നിങ്ങൾ ഈ ഇടക്കിടക്ക് ഇങ്ങനെ പറയണ്ടേ, ലൈക്ക് ചെയ്യണം, സീറ് ചെയ്യണം, സീറ് ചെയ്യണം, സീറ് ചെയ്യണം എന്ന് പറയണേ. ആ എന്തായാലും വേണ്ടില്ല, ചെയ്യ്. നമ്മളെ വീഡിയോ ഒക്കെ ആണല്ലോ, കിട്ടണ കിട്ടട്ടെ. ഇനി ബീത്താത്താരെ കൂടെ നമുക്ക് ഒന്നുകൂടെ പറയിപ്പിച്ച് വെക്കാം. ബീത്താത്തല്ല, സോറി, ഇത് ആള് മാറിയിരിക്കണ്, ഇത് ആമിനത്താത്തെ.
ക്ലിക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഇൻഷാല്ലാ സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം.
മാപ്പിളില്ലാത്തവർക്കൊക്കെ വന്നാൽ ഇവിടെ കുട്ടികളുണ്ടായി പോകും. അങ്ങനത്തെ ശൈലി മാഷാ അല്ലാ. കണ്ടങ്ങൾ
അതേത് സ്ഥലമാണ്?
ഇതിപ്പോ നിങ്ങൾ പറഞ്ഞത് ഇപ്പോ നമ്മളെ എന്താ വീബാത്തുവിന്റെ ചികിത്സാ കേന്ദ്രത്തെ കാര്യമാണ് ഇപ്പൊ പറഞ്ഞത്. മാപ്പിള ചിലപ്പോൾ കുട്ടികളുണ്ടായി കൊടുക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇതിപ്പോ പിന്നെ അവിടെ ചികിത്സക്ക് പോയിട്ടില്ല അഭിപ്രായമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇപ്പൊ എന്തായാലും
ആപ്പിളില്ലാത്തവർക്കൊക്കെ വന്നാൽ ഇവിടെ കുട്ടികളുണ്ടായി പോകും. അങ്ങനത്തെ ശൈലി.
നല്ല അഭിപ്രായം.
മാഷാ അല്ലാ. ആ കണ്ടങ്ങള്,
ഓ മാഷാ അല്ലാ. ഇപ്പൊ കണ്ടങ്ങള് നോക്ക,
ആ കണ്ടങ്ങള്. ഇപ്പൊ കാല് വീണുങ്ങാണ്ട് ഇഞ്ച പൊന്നാര മക്കളെ താത്താര അമിതാത്താര കാല് വീണുങ്ങാണ്ട് പൊട്ടിയിക്കണ്. അപ്പൊ
ഇതാണ് പ്രശ്നം. അങ്ങോട്ട് പോയി ഇപ്പൊ വിശ്വാസമില്ല. വീത്താത്താൻ്റെ അടുത്ത് പോയിട്ട് ഇപ്പൊ എന്താ സ്ഥിതി? കാല് മാറി, അല്ല, കാല് വീണുകാണ്ട് പൊട്ടിയാലോ?
വീണുങ്ങാണ്ട് പൊട്ടിയിക്കണ്.
പൊട്ടി.
അപ്പൊ ചാടി കൊക്കി ചാടി കൊണ്ടാ നടക്കണ. കാലിന് സുഖല്ല.
എന്തോ ഒരു കുതിർത്ത് കൊക്കി ചാടിയിട്ട് നടക്കണ്. അങ്ങനെ നടക്കാൻ പറ്റിയല്ലോ. എന്തായാലും വീഡിയോ വലിച്ചിട്ടില്ല. ഇപ്പൊ ഏകദേശം നമ്മളെ താത്താനെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായില്ലേ? താത്ത ആമിതങ്ങളടുത്ത് വന്നു, ഒന്നും നടന്നില്ല. ഇവിടെ താത്തയുടെ വന്നിട്ടില്ല എന്നാണ് എൻ്റെ പക്ഷം. കാരണം വന്നൊരാൾ പറയുന്ന കാര്യങ്ങളല്ല അവിടെ നടക്കുന്ന കാര്യങ്ങൾ. ഇനിയിപ്പോൾ വന്നൊരാൾ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമ്മൾ വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്. അത് എന്തായാലും ഇൻഷാല്ല ഉടൻ തന്നെ ഉണ്ടാവും. എന്തായാലും അവസാനമായിട്ട് താത്താക്ക് എന്താ പറയാല്ലേ? എന്തായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് താത്ത ചികിത്സക്ക് പോയ ഈ വീബാത്തുമാനെ പറ്റിയിട്ട് എന്താണ് നിങ്ങൾക്ക് പറയാല്ലേ? അതും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാല്ല നമുക്ക് ഈ വീഡിയോ ഇവിടെ എന്താക്കാം, അവസാനിപ്പിക്കാം. അതും കൂടെ പറഞ്ഞാലേ താത്ത.
നല്ല ചെറ്റാന്ന് പറഞ്ഞാൽ ഇത്തരം ചെറ്റ മാണിക്ക കല്യാളെ.
ഇതാണ് സ്ഥിതി. താത്ത എല്ലാവരുടെ അടുത്തേക്കും പോവും, എല്ലാവരുടെ അടുത്തും പോയി ചികിത്സയും ചെയ്യും. എന്നിട്ട് ലാസ്റ്റ് ഓൽക്ക് കിട്ടുന്നത് കേട്ടില്ലേ? അതാണ് താത്ത. അപ്പൊ ഇന്നത്തെ നമ്മളെ അതിഥി നമ്മളെ ആമിനത്താത്തേനും ആമിനത്താത്തയും ബീബാത്തുവിന്റെ ചികിത്സയും ഒക്കെ പാടേന്. എന്നാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് നിൽക്കുക, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്താനും വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.